हरडी भाई नमस्कार, क्या हाल चाल?
बिल्कुल बढ़िया सर।
तो ऐसे लोग कम है ना आजकल यहाँ पे, ये कि ज़्यादा है?
हाँ, दिवाली की वजह से कम हो रखा है।
अच्छा, दिवाली ख़त्म होने के बाद आ जाएंगे लोग. ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന ഹോസ്റ്റൽ. അപ്പോൾ ഞാൻ വിഷ്ണുഭായിനെ ഞാൻ ഇന്നലെയാണ് കണ്ടത്. വിഷ്ണുഭായി രാജസ്ഥാനിൽ എവിടെ? രാജസ്ഥാനിൽ കല്യാണം കഴിഞ്ഞ് വരുമായിരുന്നു അല്ലേ?
ടോങ്കിലൊരു കല്യാണം ഉണ്ടായിരുന്നു.
ആ, അപ്പം അത് കഴിഞ്ഞ് വരുന്ന സമയത്താണ് പുള്ളീനെ കാണുന്നത്.
ജോധ്പൂരും പുഷ്കറൊക്കെ പോയി.
ആ അത് ശരി.
പുഷ്കറും അജ്മീറും പോയി.
ആ പുള്ളി എല്ലാ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് തന്നെ വന്നത്. അപ്പം ഞാൻ എന്തായാലും നാലഞ്ച് ദിവസം ഇവിടെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഫുൾ ഇപ്പോൾ പോകുന്ന ഏരിയയിൽ മൊത്തം തണു മഞ്ഞും കാര്യമൊക്കെ വീണ് നടക്കുന്നതുകൊണ്ട് ഫുൾ സെറ്റാണ്. ജാക്കറ്റും ഹെൽമെറ്റും എല്ലാം വെച്ചിട്ടുണ്ട്. പുള്ളി അവിടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കുക, പണി കിട്ടരുതെന്ന് വിചാരിച്ചിട്ട്. എടുത്തോളൂ എടുത്തോളൂ, നല്ലതാണ്. यही ना? या you take this. तो चलो. ജിപ്സി ഈ സാധനത്തിന് എവിടെ കണ്ടാലും എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഹരാ. ഇവിടെ നമുക്കിനി രണ്ട് കിലോമീറ്റർ നടക്കണം കേട്ടോ, മേലേക്ക് വരെ നടക്കണം.
ഈ ഏരിയയിൽ മൊത്തം പാരാഗ്ലൈഡിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഫുള്ളായി എ ടി വി വണ്ടികളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. Paragliding, yes.
അല്ല, എന്റെ വീട്ടിൽ ഇടക്കിടക്കല്ലേ
ഈ സാധനമൊക്കെ റെന്റ് കൊടുക്കുക, ആയിരത്തി അഞ്ഞൂറ് per head, per couple I think.
ആ, ഈ ടൂറിസ്റ്റ് പ്ലേസിൽ നിന്നല്ലേ കുറെ പേര് ഇങ്ങനെ അപ്രോച്ച് ചെയ്യും, ഒരു മടി.
അതുണ്ട്. അത് അതൊരു ഒരു സ്കാം, സ്കാം അല്ല, അവിടുത്തെ ഒരു മെയിൻ സംഭവം തന്നെയാണ് അത്.
പക്ഷെ കൊറേ തട്ടിപ്പായിരിക്കും.
ആ പകുതി കുറേ തട്ടിപ്പുണ്ടാവും മാക്സിമം. ചിലപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഓടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരൊന്ന് പറയും, ആ ഇത് അവിടെ കൊളായി ഇവിടെ കൊളായി, അത് നിങ്ങൾ അവിടെ സ്ക്രാച്ച് വരുത്തി ഇവിടെ സ്ക്രാച്ച്, ഭയങ്കര സ്കാം. ഇതേപോലത്തെ ഒരു സ്കാം നമ്മളല്ല തായ്ലാൻഡിലുണ്ട് സെയിം സ്കാം, ജെറ്റ് സ്കിയുടെ സ്കാം.
ഉണ്ടല്ലോ. അതല്ലേ?
ഞാൻ കഴിഞ്ഞ തവണ പോയപ്പം എൻ്റെ ഫ്രണ്ട് ഇതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെ കൊണ്ട് എന്ത് ചെയ്തു, ജെറ്റ് സ്കി എടുപ്പിച്ചു. അങ്ങനെ ആ ജെറ്റ് സ്കി എടുത്ത് ഇവർ ഫുള്ള് ഓടിച്ച് തിരിച്ച് വന്ന് അവസാനം ഓരോന്ന് കാണിച്ചിട്ട് പറഞ്ഞ ഇതിൽ അവിടെ ഇങ്ങനെയാണ് ഇതിങ്ങനെ പോയി എന്ന് പറഞ്ഞിട്ട് മൊത്തം ഇരുപത്തയ്യായിരം ഭാത്തിന്റെ ബില്ല് എഴുതി കൊടുത്ത്. പോലീസുകാരും അവരൊപ്പം എന്ത് ചെയ്തിരിക്കും, ഓൾറെഡി ഇതായിരിക്കും. സീനാണ്.
चलो भैया बाइक शिवा टेम्पल,
नहीं, शिवा टेम्पल ऐसे पैदल कहाँ से जाना है?
वो सामने गेट लगा है पैदल।
ऐसे सीधा एकदम। अरे पहले वो जो, अरे क्या होते हैं उसको, जो चार साल पहले आया था यहाँ पे, तब तो ये नहीं था, तब था अरे वो बैल जैसा होता है ना, उसके ऊपर बिठा के ऊपर ले जाता था, वो अभी भी है याक।
अच्छा याक, वो तो यहाँ वो सिर्फ राइड के लिए होता है। ये तो इनको दस बारह साल से यहाँ पे बाइक।
हम्म अच्छा अच्छा, चलो बढ़िया।
जाके आओ, इसमें सस्ता है आना जाना।
नहीं भैया thank you. ഇവിടേക്ക് ശരിക്കും നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് കപ്തായിട്ടൊക്കെ വരികയാണെങ്കിൽ, ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്ത് പക്ഷേ രണ്ട് മൂന്ന് ഡ്രൈവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ശരിക്കും സുഖം.
ആ
ഏഴ് മാസത്തെ എന്താ പറയുക ഈ ഒരു വെറുപ്പിക്കലിന് ശേഷമാണ് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ കർണാടകയിലും കാര്യത്തിലൊക്കെ പോയിട്ടുണ്ട്.
അതല്ലേ. ഓ,
പുള്ളിക്കാരൻ ഫോട്ടോഗ്രാഫർ കേട്ടോ ബൈ the way. എവിടെയൊക്കെ പോയിട്ട് വന്ന പുഷ്കർ എന്തൊക്കെയാ ഇവിടെ ഒരു സീനൊന്നുമില്ല.
ഞാന് പുഷ്കർ
മണ മാൾ റോഡിൽ മാത്രം ഈ മാസ്കിൻ്റെ പ്രശ്നം. പിന്നെ ഇപ്പം ആ ആ ആ
പുഷ്കർ പോയി, ജോധ്പൂര് പോയി, അജ്മീർ പോയി, അങ്ങനെ കുറച്ച്. പിന്നെ ടോങ്ക്.
അജ്മീർ എങ്ങനെ തിരക്കുണ്ടോ സമയത്ത് ഇപ്പോഴവിടെ?
ആ, തിരക്കുണ്ട്.
ഞാൻ ഗോൾഡൻ ടെമ്പിളിൽ പോയി. സോ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലും സെയിം ഒടുക്കത്തെ തിരക്ക്, സോഷ്യൽ ഡിസ്റ്റൻസിങ് അങ്ങനത്തെ ഒരു സാധനമില്ല.
ആഹാ, തിരക്കുണ്ട് തിരക്കുണ്ട്.
പിന്നെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവർ മാസ്ക് ഊരിപ്പിക്കും നമ്മളെ കൊണ്ട്, മാസ്ക് ഇട്ടത് ഡിസ്റെസ്പെക്റ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ഓക്കെ. ഇത് രാജസ്ഥാനിലെ വില്ലേജുകളിലൊക്കെ പോയപ്പോ ഒരു ആ ടെൻ പെർസെൻറ്റേജ് പോലും ഉപയോഗിക്കുന്നില്ല മാസ്ക് ഒന്നും.
അവർക്കൊന്നും അറിയില്ല. ഇപ്പൊ ചൈ മറ്റേ ഇവിടെ ആഫ്രിക്കയിൽ അവിടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ, കെനിയ അവിടെ കുറെ ആൾക്കാർ മാസ്ക് ബാൻ ചെയ്തല്ലോ. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഇബോള സർവൈവ് ചെയ്ത് ഇതിലും വലുതൊന്നുമില്ലല്ലോ കൊറോണ എന്ന് പറഞ്ഞവർ നടക്കുന്നുണ്ട്. യെസ്, ഇവിടുന്ന് കയറണം.
ഏയ് ബോർഡൊക്കെ വന്ന്
നാല് കൊല്ലം മുമ്പ് ഇങ്ങോട്ട് വന്ന സമയത്ത് ഇപ്പോൾ അവിടെ മറ്റേ എന്താ എന്താ ഡേർട്ട് ബൈക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്പേസും കാര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. പക്ഷേ നാല് കൊല്ലം മുമ്പ് ഞാൻ വന്നപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ യാക്കിനെ വെച്ചിട്ട് ഇങ്ങനെ കയറ്റിക്കാന്ന് ചെയ്യുക. ഇപ്പം ആൾക്കാരും ഇല്ല സത്യം പറഞ്ഞാൽ. ഒറ്റ ആൾക്കാരും കണ്ടില്ല നമ്മളിപ്പോൾ കയറുന്നത്.
ഏയ് ഭയങ്കരമായിട്ട് കുറവാ.
നൈസ്. അങ്ങനെയാണ് ഈ വലിയ ജാക്കറ്റും കാര്യമൊക്കെ ഇട്ട് നടക്കാൻ നടക്കാനും വയ്യ കേട്ടാ. ഇതാണ് ഇതിൻ്റെ രസം സത്യം പറഞ്ഞാൽ. മഞ്ഞ് വീണ് കിടക്കുന്ന താഴ്വരകൾ. താഴ്വര പറഞ്ഞാൽ മഞ്ഞ് താഴ്വരയില്ലല്ലോ അത്.
ആ വാലി വാലി
ആ
വാലി.
ഇന്ന് വേറെ എവിടേക്കൊക്കെ നമ്മൾ കേലോങ്ങിലേക്ക് തന്നെയല്ലേ പ്ലാൻ ചെയ്ത്? എവിടം വരെ എത്തുന്നില്ല വണ്ടി.
എൻ്റെ റൂമിലുള്ള ആള് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം പണി രാവിലെ നമ്മളൊരു ഒമ്പത് മണിക്ക് ഇറങ്ങില്ല തിരിച്ചു പോയി എത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ നോക്കാം നമുക്ക് എവിടം വരെ എത്തും, അവിടം വരെ പോവാം. പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങളെടുത്ത വണ്ടിയിൽ മുന്നൂറ് രൂപ അടിച്ച് കൊടുക്കലും ടാങ്ക് ഫുള്ളായി.
മുന്നൂറ്റി എൺപത് അല്ലേ?
ആ മുന്നൂറ് ഇല്ല മുന്നൂറ്റി ആ സംതിങ് മുന്നൂറ്റി അമ്പത് അടിച്ചപ്പോഴും ടാങ്ക് ഫുള്ളായി. മേലെ ഇനി പെട്രോൾ പമ്പ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ കുറച്ച് പെട്രോൾ നമ്മൾ ഇതിലും മേടിച്ചില്ലേ, റിസ്ക്കാണ്.
റിസ്ക്കാണ്.
ആ എന്തായാലും കണ്ടറിയാം, പോയി നോക്കാം.
ഏയ് spicy is not a problem.
Bit spicy, it's good. We are Mallus, man.
Yeah, I know.
हम लोग तो स्पाइसी खाते हैं।
Sambar dosa, yes. I'm really, really big fan of Kerala food.
Really?
Big Kerala food, yeah.
ആ which food you like more?
What?
Which food you like more in Kerala?
Uh, there, there are many dishes on that. The leaf, on the leaf of the banana leaf.
Puttu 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 jo.
ആ
हाँ
On the day of Onam, you just, you know, yeah, yeah.
हाँ I know the feast we do, I know.
On that
അടായിരിക്കും.
അട അടായിരിക്കും.
അടാ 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 വിത്ത്
പുള്ളി എത്രയോ കാലം നാട്ടിലുണ്ടായിരുന്നു പറഞ്ഞു. എത്രയോ കാ ട്രിവാൻഡ്രമേ.
Trivandrum.
ആ പുള്ളി he was in Trivandrum.
Yes, yes.
അടാ അടാ.
I was in a Trivandrum for around one and a half year. I worked there in the Leela, Leela property.
ആ
Now it came under the Rabies.
അച്ഛാ.
I really, really loved work over there. I still want to go, but due to this corona pandemic, but after some time, I'm looking for to work there again.
Well, we wish you all the best.
Thanks, thank you very much.
വരൂ വരൂ, കമോൺ, കയറി വരൂ കയറി വരൂ കയറി വരൂ. ഇവിടെ ശരിക്കും എങ്ങനെ സംഭവം എന്ന് വെച്ചാൽ വെയിലുള്ള സ്ഥലത്ത് ചൂടും തണലിലേക്ക് വന്നാൽ തണുപ്പും. വിഷ്ണു ഭായ് കാലൈസാവുന്നുണ്ടോ?
തൊട്ടേക്ക് നല്ല രസമുണ്ട്,
ഓ,
സന്തോഷായില്ലേ?
ഈ മനുഷ്യനാണ് ആദ്യമായിട്ട് ഈ സാധനം ഇട്ടിട്ടാണ് കറങ്ങാൻ വരുന്നത്. ഫ്ലിപ്പ് ഫ്ലോപ്പ് ഇട്ടിട്ട് കറങ്ങാൻ വരുന്ന ആദ്യത്തെ വ്യക്തി. അത്
ഷൂ ഇവിടെ തന്നെ ഷൂ മേടിക്കുന്ന വെച്ചത് പറ്റാതാണ്. ഇന്ന് മേടിക്കുന്ന വെച്ചത് നടന്നില്ല.
നടന്നില്ല. അപ്പൊ പറയണ അവിടുന്ന് മേടിക്കായിരുന്നു നമുക്ക്. പുള്ളി എൻ്റെ റൂമിന്റെ തൊട്ടടുത്തായിരുന്നു.
നിങ്ങളുടെ സമയങ്ങളുണ്ട്, അല്ല നിങ്ങളുടെ സമയങ്ങളുണ്ടെന്ന് വെച്ചു.
എൻ്റെ സമയത്തിന് പ്രശ്നമൊന്നുമില്ല, ഞാൻ അവിടെ തന്നെ പത്ത് ദിവസം കാണില്ലല്ലോ. സമയങ്ങളെ അങ്ങനത്തെ സീനൊന്നുമില്ല.
പൊളി. Two point five to
kilometre ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ
ടുവിന് മുകളിൽ എന്തിനാണ്?
ആ സോ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മേലെ നിന്ന് വരുന്ന വെള്ളം എപ്പോഴും ഈ പ്രതിഷ്ഠയിലേക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നതാണ് പറയാ. മഴക്കാലമായാലും വേനൽക്കാലം ഏത് കാലമാണെങ്കിലും ചെറിയ രീതിയിലെങ്കിലും വെള്ളം ഇങ്ങനെ എപ്പോഴും ഈ ശിവലിംഗത്തിലേക്ക് വീണുകൊണ്ടേയിരിക്കും. സോ.